ഞാറക്കൽ ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവവും അഷ്ടലക്ഷ്മി പൂജയും ഒരു സ്വീകരണ സമ്മേളനവും ഈ 2-ാം തീയതി നടക്കുകയാണ്. എല്ലാ വർഷവും രേവതി നക്ഷത്രം ഞങ്ങളുടെ പ്രതിഷ്ഠാ ദിനമാണ്. ആ പ്രതിഷ്ഠാ ദിനം ആണ് ഈ പ്രാവശ്യം ഒരു ദിവസത്തെ ഉത്സവമായിട്ട് തന്നെ കൊണ്ടാടുകയാണ്. അതിന്റേതായ ഉത്സവത്തിന്റെ എല്ലാ ചടങ്ങുകളും ഉണ്ടാകും. രാവിലെ ശീവേലി, ഉച്ചയ്ക്ക് ശീവേലി, വൈകിട്ട് ചെറിയ പൂരം എഴുന്നള്ളിപ്പ്, ആന ഒഴിച്ചിട്ടുള്ള എല്ലാം ഉണ്ടാകും. ഈ വർഷം പ്രത്യേകമായിട്ട് ഒരു സ്വീകരണ പരിപാടി കൂടെ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമൂഹത്തിൽ ഈ ക്ഷേത്ര സംരക്ഷണ സമൂഹത്തിൽപ്പെട്ട ഒരാളാണ് ഇപ്പോഴത്തെ ഹൈക്കോടതി ജസ്റ്റിസ് MP Snehalatha. അവരെ ഒരു സ്നേഹ ഉപഹാരത്തിന് വേണ്ടി സ്വീകരണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം അവരെ 10:30 10 മണി കഴിയുമ്പോഴേക്കും അവരെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും കൂടെ ഉൾപ്പെടുത്തി അതോടൊപ്പം തന്നെ കേരള സർക്കാരിന്റെ ശ്രേഷ്ഠ മത്സ്യത്തൊഴിലാളി പുരസ്കാര ജേതാവായിട്ടുള്ള ഞങ്ങളുടെ വടക്കേ ചേരുവാരത്തിന്റെ പ്രസിഡന്റ് TK Muraleedharan, അദ്ദേഹത്തിനും ഒരു അനുമോദനം കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ 2024 SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനമാണ് ഈ പ്രാവശ്യം പ്രത്യേകമായിട്ട് നടത്തുന്നത്.
നടത്തിവരാറുള്ള ഒരു ചടങ്ങാണ് പ്രതിഷ്ഠാ നക്ഷത്ര മഹോത്സവം. ശരിക്കുള്ള ഉത്സവം മാർച്ച് മാസത്തിൽ 8 ദിവസമാണ്. അതിനോടനുബന്ധമായി തന്നെയാണ് പ്രതിഷ്ഠാ വാർഷികം എന്ന് പറഞ്ഞ ഉത്സവം. അത് ഇടവ മാസത്തിലെ രേവതി നാളിലാണ് അത് ആഘോഷിക്കുന്നത്. അത് 2024-ാം ആണ്ട് ജൂൺ മാസം 2-ാം തീയതി ഞായറാഴ്ച രാവിലെ 5 മണിക്ക് നട തുറന്ന് മഹാഗണപതി ഹോമം, ഉഷപൂജ, ശിവേലി, വിശേഷ അഷ്ടലക്ഷ്മി പൂജ, നവമം പഞ്ചമിയും ഉച്ചപൂജ, പൂരയെഴുന്നള്ളിപ്പ്, ദീപാരാധന, ഭഗവതി സേവ, അത്താഴപൂജ, സ്ത്രീഭൂതബലി, വിളക്കെഴുന്നള്ളിപ്പ്, ഇത്ര വിശിഷ്ടമായ പൂജകൾ നടക്കുന്നത്. ഇതിൽ അതിവിശിഷ്ടമായിട്ട് അന്നേ ദിവസം ഒരു മഹായജ്ഞം നടക്കുന്നുണ്ട്. അഷ്ടലക്ഷ്മി പൂജാ മഹായജ്ഞം. വ്യാസഭഗവാനാൽ വിരചിതമായിരിക്കുന്ന അതിവിശിഷ്ടമായൊരു പൂജയാണ്. വിദ്യാർത്ഥി ലഭതേ വിദ്യ, ധനാർത്ഥി ലഭതേ ധനാൻ, പുത്രാർത്ഥി ലഭതേ പുത്രാൻ, മോക്ഷാർത്ഥി ലഭതേ മോക്ഷാൻ. വിദ്യാർത്ഥി ലഭതേ വിദ്യ. വിദ്യ അഭ്യസിക്കുന്നവർക്ക് വിദ്യാവിജയം ഉണ്ടാവാൻ വേണ്ടി, ദരിദ്രർക്ക് ധനമുണ്ടാവാൻ വേണ്ടി, സന്താന സൗഭാഗ്യമില്ലാത്തൊരു സന്താന സൗഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി മോക്ഷപ്രാപ്തി. നമ്മൾ മരിക്കാൻ കിടന്നിട്ട് പ്രായാധിക്യം വന്ന് 1 കൊല്ലം, 2 കൊല്ലം, 3 കൊല്ലം, 4 വർഷം വരെ കിടന്നിട്ടും മരിക്കാത്ത വ്യക്തി നമ്മുടെ ഈ പരിസരത്തുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കും ഈ പൂജയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചാൽ ക്ഷണം മൃതി സംഭവിക്കുന്നതാണ്. അങ്ങനെ ഫലമുണ്ട് ഇതിന്. അഷ്ടലക്ഷ്മി മഹായജ്ഞ പൂജ. അപ്പം അത് ഒരു വിശിഷ്ടമായ പൂജയാണ്. അത് കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.